ഹലോ ഗൈസ്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില നമ്മൾ പറഞ്ഞതാണ് കഴിഞ്ഞ ആഴ്ച തന്നെ, സമാധാന ശ്രമങ്ങൾ വരുന്നുണ്ട്, സ്വർണ്ണവില ഇടിഞ്ഞ് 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 വരും എന്നുള്ളത്. അപ്പോൾ ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ട്, ഇന്ന് ഇടിഞ്ഞു. ഇനി നാളേക്കുള്ള എന്താണെന്ന് പറയാൻ പോകുന്നത്, നാളെയും സ്വർണ്ണവില ഇടിഞ്ഞേക്കാവുന്ന നിലയാണുള്ളത്. സമാധാന ശ്രമങ്ങൾ വരുന്നുണ്ട്. അതായത് ഇന്നിപ്പോൾ ആറായിരത്തി എഴുന്നൂറ്റി പത്തായി മാറിയിട്ടുണ്ട്. ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്നും ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത് ഗ്രാമിന്. ഓക്കെ, എന്നാൽ പവൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാലോ, അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിന്നും അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതിലേക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞിട്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നാളത്തെ കണക്ക് പ്രകാരം, ഇപ്പോൾ വിപണി പ്രകാരം നാളത്തെ കണക്ക് പറയുകയാണെങ്കിൽ നാളെയും ഒരു നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ്. ഈവൻ പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ എങ്കിൽ പോലും. ഓക്കെ, നാളത്തെ കേരളത്തിലെ സ്വർണ്ണവില നൂറ്ററുപത് കുറഞ്ഞേക്കാവുന്ന നിലയാണുള്ളത്. ഇടിയും കാരണം സമാധാന ശ്രമങ്ങൾ ഇപ്പോഴും ഭയങ്കര സ്കൂളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അറ്റാക്കിങ് തുടർന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകളൊക്കെ പ്രശ്നം അതൊക്കെ ഇപ്പോഴും തുടരുന്നുണ്ട്. ഹമാസ് പറയുന്നത് ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നതൊക്കെ സമാധാനത്തിൻ്റെ ഈ കാര്യങ്ങളൊക്കെ ബാധിക്കുമെന്നും പറയുന്നുണ്ട്. എങ്കിൽ കൂടിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാന ശ്രമങ്ങൾ ഗ്യാപ്പ് ഇസ്രായേലിൻ്റെയും ഹമാസിൻ്റെയും കുറക്കാനാണ് ശ്രമിക്കുന്നതെന്നൊക്കെ യു എസ് പറയുന്നുണ്ട്. Closer than ever captive deal എന്ന് ഗാലൻറ്റും പറഞ്ഞിട്ടുണ്ട്, നെതന്യാഹുവും പറഞ്ഞിട്ടുണ്ട് ഡെലിഗേഷൻസിനെ സെൻഡ് ചെയ്യും എന്നുള്ളത്. ഓക്കെ, വില്യം ബേൺ അമേരിക്കയിൽ നിന്ന് ഈജിപ്തിലേക്ക് എത്തി സംസാരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതേപോലെ തന്നെ മൊസാദ് ചീഫ് ഡേവിഡ് ബെർണിയൊക്കെ ഡിസ്കസ് ചെയ്ത് ഡീലിലേക്ക് വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. Even they will attack Hezbollah even after deal എന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും അതേപോലെ തന്നെ I mean to the south ഒരു ഡീൽ ഉണ്ടായിച്ച് നോർത്തുമായിട്ട് ഡീൽ അതിൽ അർത്ഥമില്ല എന്നൊക്കെ ഗാലൻ്റ് പറഞ്ഞിട്ടുള്ളതായിട്ട് റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അൽ ജസീറ റിപ്പോർട്ട് ചെയ്ത് ഇന്ത്യയിൽ സ്ഥിരീകരിച്ചിട്ടില്ല. അതേപോലെ തന്നെ നെതന്യാഹുവിൻ്റെ സംസാരമുണ്ട്, എന്താ ഒരു പെർമനൻറ്റ് സീസ് ഫയർ അല്ല, ഫൈറ്റ് റെസ്യൂം ചെയ്യുമെന്നാണ് പറഞ്ഞത് ആഫ്റ്റർ ഡീൽ എന്ന് പറഞ്ഞത്. എങ്കിൽ കൂടിയും ഡീൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഹമാസ് വലിയ രീതിയിലുള്ള കാർക്കശ്യം പെർമനൻറ്റ് സീ സീസ് ഫയറിൽ വെക്കുന്നില്ല എന്നുള്ളതാണ് തോന്നുന്ന റിപ്പോർട്ട്. അപ്പോൾ ഡീൽ വന്നു കഴിഞ്ഞാൽ ക്യാപ്റ്റീവ് റിലീസും പ്രിസണേഴ്സ് റിലീസും നടക്കും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസും ഈ സീ സീസ് ഫയർ ടാക്കിൻ്റെ ഈ അടിസ്ഥാനത്തിൽ എന്താവും, കുറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം, അഥവാ സീസ് ഫയർ നടക്കൂല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആക്രമണം അതിരൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഹിസ്ബുള്ളയുടെ അറ്റാക്ക് കൂടുന്നതോടുകൂടി വീണ്ടും അറ്റാക്ക് സ്വർണ്ണവിലയും കുതിച്ചുയരും. എത്രയും പെട്ടെന്ന് എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി ഇന്ത്യയിൽ വരും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.